അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പച്ചക്കായ ഉണക്കമീൻ കറി. അടിപൊളി ഒരു കറിയാണേ. നിങ്ങളിൽ പലരും ഇത് ചെയ്യുന്നതാണ്. ഇനി അറിയാൻ പാടില്ലാത്ത ആരെങ്കിലുമൊക്കെ കൊച്ചു പിള്ളേരുണ്ടെങ്കിൽ ഒന്ന് കണ്ടുപഠിച്ചോളൂ. പിന്നെ നമ്മൾ കറിയിൽ ഉപ്പ് കൂടിപ്പോയാൽ കുറച്ച് ടിപ്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ എന്നും ഉണക്ക പച്ചമീൻ കറി വെക്കാൻ പറ്റിയില്ല എങ്കിൽ ഒരു ദിവസം നമുക്ക് ഉണക്കമീൻ കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്കിന്ന് ഒരു ഉണക്കമീനും കായ കായയും ഉണക്കമീനും കൂടി ഇട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിനിവിടെ പറയുന്നത് പിന്നെ എന്താ പറയുന്നത്, ഉലുവാമീൻ, അതായത് കടവരാലെന്നും പറയും ഉലുവാമീനെന്നും പറയും. ഇതാണിത് കേട്ടോ. അപ്പം ഞാനിതൊന്നെടുത്ത് വെള്ളത്തിലിട്ടിരിക്കുകയാണ്, ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് പോകട്ടെ. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു ഉണക്കമീൻ കറി ഉണ്ടാക്കാം. അതൊന്ന് കണ്ടോ. രാവിലെ മഴയാണ്, മീനിന് പോയിട്ട് മീനൊന്നും കിട്ടിയില്ല. അപ്പം നമുക്ക് ദാണ്ട അങ്ങ് പള്ളിപ്പാട്ടു നിന്ന് ഒരു കൊല കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ചുമപ്പ് കൊലയുണ്ടല്ലോ, ഇതിനെന്താ കപ്പപ്പഴം എന്നാണ് ഇവിടെ പറയുന്നത്. കണ്ട, അറുകൊലയാണ്, ചെറിയ കൊലയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാനൊരു മൂന്നാല് കായ ഇങ്ങെടുത്ത് നമുക്ക് വേണ്ട ഈ മണ്ടയ്ക്കുള്ള കായിൽ നിന്ന് ദേ ഇവിടുന്ന് ഒരു മൂന്ന് നാല് കാ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഉണക്കമീനും ഇട്ടിട്ട് അങ്ങോട്ട് കറി വെക്കാം. ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല, പച്ചമീനില്ല. അവിടെ ചെന്നപ്പോൾ നല്ല മീനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി പോരുന്നു. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കറി വെക്കണ്ടേ, മീനൊന്നും ഇരിപ്പില്ല, ഫ്രിഡ്ജിലിരിപ്പില്ല. അപ്പോൾ അതാണ് ഞാൻ ഇതിൽ നിന്നൊരു നാ മൂന്നാല് കായ എടുത്തിട്ട് ആ എല്ലാം ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. കണ്ടോ, നമുക്കിഷ്ടമുള്ള വലിപ്പത്തിൽ അരിഞ്ഞെടുക്കാം. ഇതാണ്ട കണ്ടോ. എന്നിട്ട് ദാ ഒരു വലിയൊരു തക്കാളി, കുറച്ച് പച്ചമുളക്, ഇനി ഒരു മൂന്നാല് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് അടുപ്പിലേക്ക് വെക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ കായ പിന്നെ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളകും പിന്നെ തക്കാളിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒന്നുകിൽ ചെറിയ ഉള്ളി ഇടാം, അല്ലെങ്കിൽ നമുക്ക് സവാള ഇടാം. ഞാനിപ്പോൾ ഒരു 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 പീസ് സവാള കൂടെ അരിഞ്ഞിടുകയാണ്. അപ്പോൾ അതാ ഞാൻ ഒരു മുറി സവാള അരിഞ്ഞിട്ടിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണെങ്കിൽ നമുക്ക് ഒരു ഒരു കൈ ഒരു കൈപ്പിടി ചെറിയ ഉള്ളി കൂടി അരിഞ്ഞിടാം. അപ്പോൾ നമ്മുടെ കായ വൃത്തിയാക്കി എടുത്തത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. തക്കാളി കുറച്ച് കറിവേപ്പില കൂടി ഇട്ടു, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നെകക്ക വെള്ളം ഒഴിച്ച് നമുക്ക് ഈ ഇതൊന്ന് വേവണമല്ലോ, കായൊന്ന് വേവണമല്ലോ. കായും ഈ സാധനങ്ങളൊക്കെ വെന്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മീനെല്ലാം ഉണക്കമീനും ഉപ്പ് കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് കൊട്ട് എടുത്തിട്ട് വരാം. ഇനി നമുക്കിതിൻ്റെ അകത്ത് നമ്മൾ സാധാരണ മീനിനെ അരച്ച് ചേർക്കത്തില്ലേ, തേങ്ങ അരച്ച് ചേർക്കത്തില്ലേ, തേങ്ങ, ചെറിയ ഉള്ളി, പിന്നെ മുളക്, മുളക് പൊടി, അതായത് മുളക് പൊടി ഒരല്പം മല്ലിപ്പൊടി. നമ്മൾ താളിക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഒരല്പം ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ഇതിൽ ഉലുവാപ്പൊടി ചേർക്കുന്നേ ചേർക്കാം. അങ്ങനെ അപ്പം നമുക്കിതൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം.
അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇത് വേകട്ടെ. ഇതേണ്ട ആവശ്യത്തിനുള്ള തേങ്ങ ഞാനിപ്പോൾ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു കാൽ സ്പൂണ് കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി നമ്മൾ അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള മഞ്ഞൾപ്പൊടി ഇടുക. കുറച്ച് ചെറിയ ഉള്ളി, നല്ല മഴ, അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് മുളക് പിന്നെ ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് നമ്മളിതൊന്ന് അരച്ച് സാധാരണ നമ്മൾ മീൻ കറി വെക്കാൻ അരയ്ക്കുന്ന പോലെ അരച്ചെടുക്കുകയാണേ. നമ്മുടെ ഉണക്കമീൻ കറിക്കകത്ത് കുറച്ച് മാങ്ങ ഇടണം. ഞാൻ ഒരു മാസത്തോളമായിട്ടുണ്ട് കുറച്ച് മാങ്ങ പറിച്ചിട്ട് പ്ലാസ്റ്റിക് കവറിൽ കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഞെടുപ്പോട് കൂടി വെച്ചിരിക്കുന്നത് കൊണ്ട് കണ്ടോ, ഒറ്റ മാസമാകാൻ പോകുന്നു. ഞെടുപ്പോട് കൂടിയാണ് നമ്മൾ പറിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മാങ്ങയ്ക്ക് ദാ നിങ്ങൾ നോക്ക്, ഒരു കുഴപ്പവും ഇല്ല കണ്ടോ. ഇതാ നോക്ക്, ഈ പുറം ഇങ്ങനെ ആയി എന്ന് വിചാരിച്ചിട്ട് നോക്കണ്ട, നല്ല പച്ചയാണ്. ദാണ്ടതാ നല്ല കരിം പച്ച. ഞാൻ മുറിച്ച് കാണിക്കാം നിങ്ങളെ. ഇത് മൊത്തം അങ്ങനെയാണ്, ഇതിൻ്റെ കളർ അങ്ങനെയാണ്. ഈ മാങ്ങ കളർ അങ്ങനെ ആയാൽ പോലും മാങ്ങയുടെ പുറം അഥവാ ഇനി ഒരു ആഷ് കളർ പോലെ ഒരു ഒരു ഗ്രേ കളർ പോലെ വന്നാൽ പോലും ദാ മാങ്ങ ഞാൻ മുറിച്ച് കാണിക്കാം നിങ്ങളെ. നമ്മൾ പറിച്ചിട്ട് ഇങ്ങനെ അതെ ഞെടുപ്പ് കളയാതെ വെക്കുക. ഇതൊക്കെ അതിൻ്റെ പുറത്ത് അങ്ങനെ ഉള്ളതാണ് കേട്ടോ. ഇത് ഞാൻ മുറിച്ച് കാണിക്കാം നിങ്ങളെ. ഇതൊന്ന് ഇത് ഇത് അങ്ങനെ തന്നെ ഇതിൽ കളർ ഉള്ളതാണ്, അല്ലാതെ ഇത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നിട്ടായതല്ല കേട്ടോ. ദാ കണ്ടോ കണ്ടോ, ഒരു കുഴപ്പമില്ല, നല്ല പച്ചയായിട്ടിരിക്കുകയാണ്. ഒരു മാസം ആവാൻ പോകുന്നേ. ഞാൻ ഇടയ്ക്കൊന്ന് പറിച്ച് കൊണ്ടുവന്ന് ഞെടു ഞെടുപ്പോടെ കുറേ ഉണ്ടായിരുന്നു. ഞാനത് കുറച്ച് അച്ചാറിട്ട് കേട്ടോ. ഞെടു ഞെടുപ്പൊക്കെ ഇതിൽ ഇറുന്ന് കിടപ്പുണ്ട്. ഇതേണ്ടതേ നിങ്ങൾ നോക്ക്, കണ്ടോ, പഴുത്തതല്ല, ഒരു കുഴപ്പവും ഇല്ല, ഒറ്റ മാസമായി. അപ്പം ഇതിൽ ഞാൻ ദേ ഈ കളറ് പോയതുപോലെ കാണുന്നില്ല, ഇത് തന്നെ ഞാൻ നിങ്ങളെ മുറിച്ച് കാണിക്കാം. ദാണ്ട ആ കറുപ്പ് കളറിൽ നമ്മൾ കണ്ട ആ മാങ്ങയില്ലേ, ആ മാങ്ങയുടെ പുറം ഞാൻ ചെത്തിയെടുത്തതാണേ. ഒരു കുഴപ്പമില്ല, നല്ല പച്ചയ്ക്ക് പച്ചയായിട്ടിരിക്കുകയാണ് കണ്ടോ. ആ ഈ കളറ് നമുക്കിതിൻ്റെ പുറം കാണുമ്പോൾ വിചാരിക്കും യോ ഇത് കേടായി പോയെന്ന്. കേടായി പോയിട്ടില്ല. ഇതുപോലെ പറിച്ചിട്ട് നമ്മൾ ഒരു മാസം വരെ നമ്മുടെ ഫ്രിഡ്ജിനകത്ത് കേടാകാതെ ദേ അത് ഇത് ഇങ്ങനെ പറിക്കണം കേട്ടോ. ഞാനിത് ഇന്നലെ കുറച്ച് കടു കടുമാങ്ങ ഇടാൻ വേണ്ടിയിട്ട് കുറച്ചെടുത്തപ്പോൾ അതിൻ്റെ ഞെടുപ്പൊക്കെ കുറച്ച് അടത്തി കളഞ്ഞതാണ്. ഞാനപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചത്. അത് ഒരു മാസം നമ്മുടെ ഫ്രിഡ്ജിൽ ഈ ഞെടുപ്പോട് കൂടി ഇറുത്ത് പ്ലാസ്റ്റിക് കവറിൽ കെട്ടി വെച്ചാൽ അത് അങ്ങനെ ഇരുന്നോളും. ദാ ഞാൻ പറഞ്ഞില്ലേ, നല്ല പച്ചയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മളിത് എടുക്കുമ്പോൾ ദേ അതിൻ്റെ പുറന്തൊലി ദേ ഇങ്ങനെ തോന്നും നമുക്കില്ല, ഉണക്കക്കപ്പയുടെ പുറം പോലൊക്കെ തോന്നും. പക്ഷേ ഒരു കുഴപ്പവും മാങ്ങയ്ക്ക് വരത്തില്ല, പുറന്തൊലിക്കേ അങ്ങനെ വരത്തുള്ളൂ. കണ്ടോ, ദേ കണ്ടോ. ഇത് വേണ്ടവർ അടുത്ത വർഷമൊക്കെ മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് വെക്കണം. അതുകൊണ്ട് പറഞ്ഞു തരും, കാണിച്ചു തരികയാണ്. ഞാൻ എടുക്കുന്ന സമയത്ത് നിങ്ങളെ കാണിക്കുന്നു എന്നേ ഉള്ളൂ. ഇതിനി ഞാൻ മുറിച്ച് കാണിക്കാം. പച്ചയാണ് കണ്ടോ.
ഇതാണ്ട് നമ്മുടെ മാങ്ങ, നല്ല വിളഞ്ഞ മാങ്ങയാണ് കേട്ടോ, അല്ലാതെ യാതൊരു കുഴപ്പമില്ല. ഞാൻ കാണിച്ചു തരാവേ. ഇതാണ്ട കണ്ടോ, ഒടിഞ്ഞു വന്ന കണ്ടോ, ദാ സൗണ്ട് കേട്ടോ, കണ്ടോ? അപ്പം ഇതിൻ്റെ പകുതി നമുക്ക് ഇത്രയും മതിയോ, ആ ഉണക്കമീനിൻ്റെ അകത്ത് ഇടാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പം ഞാൻ അങ്ങ് വെക്കുകയാണ്. കണ്ടോ, മാങ്ങ ഈ കളറായിരുന്നു, അത് മാങ്ങയ്ക്ക് അങ്ങനത്തെ ഒരു കളറുള്ളതായിരുന്നു. അതങ്ങനെ വീണ മാ വെള്ളം വീണതിന് ശേഷം എന്താ മാ മഴ പെയ്തതിന് ശേഷം ഇങ്ങനെ അതിൻ്റെ പുറം അങ്ങനെ ആയതാണ്, അല്ലാതെ ഫ്രിഡ്ജിലിരുന്നായതല്ല കേട്ടോ. അപ്പോൾ ദാണ്ടതാ നമ്മുടെ മാങ്ങ നല്ല പച്ചയായിട്ട് തന്നെയുണ്ട് കണ്ടോ. അപ്പം ഈ ഇത്രയും നമുക്ക് ഈ രണ്ട് പൂള് മാങ്ങയുടെ ആവശ്യമുള്ളൂ നമ്മുടെ ഉണക്കമീൻ്റെ അകത്ത് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയൊക്കെ ഞാനെടുത്ത് ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കുകയാണ് കേട്ടോ. നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഒരു പൂള് മാങ്ങ കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഏത്ത പിന്നെ എന്താ ചെങ്കദളിയോ എന്താ ഇതിന് പറയുന്നത്, ഞങ്ങളിവിടെ പറയുന്ന കപ്പപ്പഴ കപ്പവാഴയെന്നാ കേട്ടോ. കപ്പപ്പഴം അതിൻ്റെ കാ പച്ചക്കായാണ്. നമുക്കിത് ഏത് കായ, ഏത്തക്ക ഏത്തക്കയുടെ പച്ചക്കായ ഉണ്ടല്ലോ, അത് മൊന്തങ്കായ, പിന്നെ ഏത് കായും നമുക്കിതിന് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ നമ്മുടെ ഉണക്കമീൻ കറിക്ക്. ഇനി ഇതാണ് നമ്മുടെ മാങ്ങ കൂടി അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മാങ്ങ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ചുള പുളി ഇട്ട് കൊടുക്കുക, അതല്ല പിഴുപുളിയാണെങ്കിൽ ഒരു ഒരല്പം പിഴുപുളി ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ആ മാങ്ങ കൂടി ഒന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ മീനും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉണക്കമീൻ ഇതാ കഴുകി എല്ലാം വൃത്തിയാക്കി എടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ കുറച്ച് ഇത് വെള്ളത്തിലേക്ക് ഇടുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് പേപ്പർ കൂടി ഒന്ന് നുള്ളി കീറി ഇട്ട് കൊടുത്താൽ, ന്യൂസ് പേപ്പർ ഉണ്ടല്ലോ, അപ്പം നല്ലതായിട്ട് ഉപ്പങ്ങ് പോകും കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ അകത്ത് ഞാൻ ശരി വലുതായിട്ട് ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ, കാരണം മീനിന് ഉപ്പുള്ളതുകൊണ്ട് നമ്മൾ എത്ര കഴുകിയാലും ഉപ്പ് മീൻ ഉപ്പ് കാണുമല്ലോ. അപ്പോൾ അതാണ്ട് ഇനി ഇത് ഇതിൽ കിടന്നൊന്ന് വേകട്ടെ. നമ്മുടെ ഉണക്കമീനും കൂടി ഒന്ന് വേവട്ടെ. നമ്മുടെ മാങ്ങ ഒക്കെ അതാണ്ടതേ വെന്ത് കണ്ട, മാങ്ങ മാങ്ങ അതാണ്ടതാ വെന്തിട്ടുണ്ട് കണ്ട. അപ്പോൾ നമുക്ക് ഇതൊന്നും കൂടി ഒന്ന് നമ്മുടെ മീനും കൂടി ഒന്ന് വേവട്ടെ. എന്നിട്ട് നമുക്ക് അരപ്പ് കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മളിതാ നമ്മുടെ തേങ്ങ അരച്ച് അരപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ മീനും ഉണക്കമീനും ഏത്തക്ക എന്താ പറയുന്നത് കായയും മാങ്ങയും തക്കാളിയും പച്ചമുളകും എല്ലാം വെന്തു. ഇനി നമുക്ക് അരപ്പങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. മിക്സി കഴുകി കുറച്ച് വെള്ളവും കൂടി ഒഴിക്കാം. നമ്മൾ മീൻ കറി വെക്കുന്ന പോലെ തന്നെ ഉണക്കമീൻ കറി ഇതെല്ലാവരും വെക്കുന്നതാണ്. ഇനി ആരെങ്കിലും അറിയാത്ത കൊച്ചു പിള്ളേരൊക്കെ ഈ ബിഗിനേഴ്സൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോ. നിങ്ങൾ കായ വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. വെള്ളം കുറച്ചും കൂടി വേണം. അപ്പം നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തിളച്ച് തന്നെ വേവട്ടെ. ഉപ്പ് നമ്മൾ ആദ്യമേ കുറേ ഒഴിക്കരുത്, കാരണം നമ്മുടെ മീനിന് ഉണക്കമീനിന് ഉപ്പുള്ളതല്ലേ. അപ്പം അതുകൊണ്ട് അത് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഉപ്പിട്ട് കൊടുത്താൽ മതി.
അഥവാ ഇനി ഉപ്പ് കൂടിപ്പോയാലും പേടിക്കണ്ട, ഒരല്പം ഗോതമ്പ് പൊടി ഒന്ന് കുഴച്ചിട്ട് പിന്നെ ഉരുള ഉരുട്ടി നമ്മുടെ കറിക്കകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ആ ഉപ്പ് ബാക്കി അധികം വന്ന ഉപ്പ് അതിലേക്ക് പിടിച്ചോളൂ. അതല്ല എങ്കിൽ കപ്പ കപ്പളങ്ങ, പപ്പരയ്ക്ക, ഓമയ്ക്ക എന്നൊക്കെ പറയത്തില്ലേ, നമ്മുടെ ഓമയ്ക്ക, പപ്പായ, അത് രണ്ട് മൂന്ന് പീസ് അങ്ങോട്ട് ഇട്ട് കൊടുത്താലും അത് നല്ലതുപോലെ ഇതിൽ കിടന്ന് വേകുമ്പോൾ ഉപ്പങ്ങ് പിടിച്ചെടുത്തോളും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉണക്കമീനും കായയും കൂടി കറി വെച്ചത് ദാണ്ട ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ വേണേ, നല്ല രുചിയുണ്ട് കേട്ടോ. മീന് നമുക്കിപ്പോൾ ഇതേ ഇവിടെ ഇരിപ്പുള്ളായിരുന്നു. ഇനി കുറച്ച് കാരൽ, കുറിച്ചി, അതായത് എന്താ പറയുന്നത്, കുറിച്ചി എന്ന് പറയുമ്പോൾ ചിലയിടത്ത് തെറിയാന്നറിയാം, കാരലെന്ന് പറയത്തില്ലേ, മിക്ക സ്ഥലത്തും കാരലെന്ന് പറയാം. അതിരിപ്പുണ്ട്, അത് പാടാ. ഇനി അത് വെട്ടി അതിൻ്റെ സൈഡൊക്കെ കളഞ്ഞിതെടുക്കണം. ഇതാകുമ്പോൾ വേഗമല്ലേ. ഈ മീന് ഞങ്ങളുടെ എൻ്റെ വീട്ടിൽ കൂട്ടത്തില്ല ആരും. ഇവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെല്ലാവരും പച്ചയും ഉണങ്ങിയതും ഒക്കെ കൂട്ടും. ഈ കടവരാല് അല്ലെങ്കിൽ ഉലുവാ മീനെന്ന് പറയും. അപ്പോൾ ദാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ അടുപ്പങ്ങ് ഓഫാക്കി. ഇനി ഇതൊന്ന് താളിച്ചൊഴിച്ച് ഇതിവിടെ ഇരിക്കട്ടെ, ഇരുന്ന് ഒന്ന് റെഡിയാവട്ടെ. ഇതാ നമ്മുടെ ഉണക്കമീനും കായയും തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ട് വെച്ച ഉണക്കമീൻ കറിയാണിത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇരുന്ന് റെഡിയായി വരട്ടെ.
ഇനി ഞാൻ അതിലേക്ക് കുറച്ചൊന്ന് താളിച്ചും കൂടി ഒഴിച്ചു കൊടുത്തേ. അപ്പോൾ നമ്മൾ താളിച്ച് നമ്മുടെ ചെറിയ ഉള്ളിയും മുളകും കറിവേപ്പിലയും എല്ലാം നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അടുപ്പ് ഓഫാക്കിയതിന് ശേഷം അര സ്പൂണ് മുളക് പൊടി കൂടിയിട്ട് അങ്ങനെ ഒന്ന് താളിച്ചൊഴിക്കുമ്പോൾ നമ്മുടെ കറിക്ക് കാണാൻ തന്നെ നല്ലൊരു ലുക്കാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി പച്ചക്കായ ഉണക്കമീൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് വിളമ്പാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചെയ്തിട്ടില്ലാത്തവർ, ചെയ്തിട്ടുള്ളവർ എന്നോട് ക്ഷമിക്കുക, നിങ്ങൾക്കറിയാവുന്നതായിരിക്കാം. അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയും ഓൾ എന്ന ഓപ്ഷൻ കൂടി അനേബിൾ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. അതുവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.